അസ്സലാമു അലൈക്കും. ഹായ് ഡിയേഴ്സ്. അപ്പം ഞാൻ suhara vlog-ആണ്. നമ്മൾ നടത്തുന്ന ചായക്കട ഇതാണ് കേട്ടോ. അരീക്കോട് മൈത്രയിലാണ്, മലപ്പുറം ഡിസ്ട്രിക്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ചായക്കടയിലേക്ക് സ്വാഗതം. നമ്മൾ കുഞ്ഞു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും ഹോട്ടലിലുള്ളൊരു വീഡിയോ എടുക്കണതും വീഡിയോ എഡിറ്റ് ചെയ്യണതെല്ലാം ഞാൻ ഇവിടെ കടയിൽ നിന്നാണ്. വീഡിയോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ കടയുടെ ഫ്രണ്ടേജ് ആരും കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇട്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ. ആദ്യം ഇതൊന്നും അല്ലായിരുന്നു പേര്, ഞങ്ങൾ എടുത്തതിന് ശേഷം മാറ്റിയതാണ്. അപ്പോൾ ലൊക്കേഷൻ അരീക്കോട് മൈത്ര പാലം വഴിയാണ് ഉള്ള റോഡിന് കുറച്ച് കയറി വന്നാലാണ് മൈത്രയിലാണുള്ളത് കേട്ടോ. ഒരു കൊച്ചു കടയാണ്, വലിയ സ്പേസൊന്നുമില്ല. ഒരു ചെറിയ ഫാമിലിക്ക് ജീവിച്ച് പോവാം. ഉച്ച വരെയുള്ള കച്ചവടമാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ കുഞ്ഞു മക്കളാണ് കേട്ടോ ഇവിടെ. ഞാൻ ഈ ചെറിയ കുഞ്ഞു മക്കളെയും കൂടി വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കുട്ടികളും കടയിലുണ്ടാവും. കുട്ടികളെ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്തവർക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്. പരാതിയും പരിഭവമൊക്കെ പറയാറുണ്ട്. കുട്ടികൾ മുഖത്തേക്ക് നോക്കുകയാണ് ഭക്ഷണം കഴിക്കുമ്പോൾ. ഞങ്ങളെ കൊച്ചുങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കൂലേ. അപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു പോലീസ് ഓഫീസറെ ഫ്ലെക്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കൊച്ചു കട, നമ്മളെ ചായക്കട. അപ്പം നമ്മൾ ചായക്കട എന്നുള്ള പേര് ഞാൻ ഇട്ടില്ല, അതുള്ളിലുള്ള ഫ്ലെക്സാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ വേറെ കട കുറച്ച് അങ്ങോട്ട് പോയാൽ അങ്ങാടിയിൽ വേറെ ഉണ്ട് കേട്ടോ നമ്മൾ ചായക്കട റോഡ് സൈഡിൽ. അപ്പോൾ ഞാൻ പേര് ബിസ്മില്ല എന്ന് തന്നെ ആക്കി. എനിക്കിഷ്ടം ബിസ്മില്ല എന്നുള്ള പേരിനോട് ആണ് ഇഷ്ടം തോന്നിയത്. എൻ്റെ കുഞ്ഞു വാവകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം റെസ്റ്റ് ടൈമാണ്. ഈ കട ആദ്യം തുറന്നിരുന്നത് ഉച്ചക്ക് തൊട്ടിട്ട് 11:30 12 മണി വരെ ഓപ്പണിങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ എനി ടൈമും ഓപ്പണിങ് തന്നെയാണ്. ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസുകൾ കേട്ടോ.
ഇതാ ഇവിടെ ചെറിയൊരു അങ്ങാടിയാണ്, അത് ഹാർഡ്വെയർസ് കട. ഇത് ഒരു ഫ്ലെക്സാണ്. ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസറാണ് സലീം മൈത്ര. അദ്ദേഹം ഞങ്ങളെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഈ കട എടുക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ബർക്കത്തും ഒക്കെ കൊടുക്കട്ടെ, സാറിന് കുടുംബത്തിനും. അപ്പോൾ സാറിന് ഒരു അംഗീകാരം കിട്ടിയതിൽ, അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. പിന്നെ എവിടെയും ഉണ്ടാവുമല്ലോ കുറച്ച് പേര് അസൂയയും കുശുമ്പൊക്കെ ആയിട്ട്. അത് പറയുന്നവരോട് പറയട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കട. റോഡ് സൈഡ് തന്നെയാണ്. അരീക്കോട് വന്നാൽ അരീക്കോട് നിന്ന് ബസ്സുണ്ട് മൈത്ര പാലം വഴി. അപ്പോൾ നമ്മളെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ ചായക്കടയ്ക്ക് സ്വാഗതം. തൊട്ടടുത്ത് ഒരു അക്ഷയ കൂടി ഉണ്ട്. അകലെ നിന്നിട്ടുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. താമസം എൻ്റെ നാട് പാലക്കാട് ജില്ല ആനക്കരയാണ്, ആനക്കര പഞ്ചായത്ത്. നമ്മളിവിടെ വന്ന് ഇങ്ങനെ സെറ്റിലായതാണ്. മലപ്പുറത്തിനോടുള്ള ഒരു ഇഷ്ടം കൂടി തന്നെയാണ് ഇവിടെ വന്ന് സെറ്റിലാവാൻ കാരണം. മലപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മൾ ചങ്കല്ലേ. അപ്പോൾ മലപ്പുറത്തുള്ള പാലക്കാട്ടുള്ള ഏത് ജില്ലയിലുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, നമ്മളറിയുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ കടയിലേക്ക്, ഹോട്ടൽ ബിസ്മിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, ഫുഡൊക്കെ കഴിക്കുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Suhara vlog Areekode. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചായക്കടയിലേക്ക് സ്വാഗതം. ഇതാ ഇവിടുന്ന് താഴേന്ന് മൈത്ര പാലം വഴി വരുന്ന റോഡാണ് കേട്ടോ അത്.